Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
നമസ്കാരം, എനി ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
മഴക്കാറ് നീങ്ങി മാനം തെളിഞ്ഞതോടെ പ്രളയഭീതിയിൽ കഴിഞ്ഞിരുന്നവർക്ക് ഒരൽപ്പം ആശ്വാസമായി. 2 ദിവസങ്ങളിലായി മഴയുടെ ശക്തി കുറഞ്ഞതോടെ വെള്ളക്കെട്ടുകൾ കുറഞ്ഞു. മുങ്ങിയ പാടശേഖരങ്ങളിലെ വെള്ളം വാർന്നു തുടങ്ങി. പുഴകളിലെയും തോടുകളിലെയും നീരൊഴുക്ക് കുറഞ്ഞു. പ്രളയത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരും ബന്ധുക്കളുടെ വീടുകളിൽ അഭയം തേടിയവരും താമസിയാതെ വീടണയാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. കന്നുകാലികൾ, വളർത്തുമൃഗങ്ങൾ, വിലപിടിപ്പുള്ള വീട്ടുപകരണങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ചാണ് മിക്ക കുടുംബങ്ങളും പ്രളയത്തിൽ സുരക്ഷിത ഇടങ്ങളിലേക്ക് ചേക്കേറിയത്. ഓണക്കാലത്തെ മുന്നിൽ കണ്ട് നേന്ത്രവാഴയടക്കമുള്ള കൃഷിയിറക്കിയവർ എല്ലാം നഷ്ടപ്പെട്ടതിന്റെ സങ്കടത്തിലാണ്. News desk, Any Time News. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.